നുണകൾ കൊണ്ട് ഊതി വീർപ്പിച്ച ഒന്നിനെ പ്രോഗ്രസ് കാർഡ് എന്ന് വിളിക്കാനാവില്ല എന്ന് congress വർക്കിംഗ് കമ്മിറ്റി അംഗം രമേശ് chennithala പറയുകയാണ്. അഴിമതിയെയും കെടുകാര്യസ്ഥതയും പച്ച നുണകൾ കൊണ്ട് വെള്ള പൂശുന്ന ഒന്നാണ് പ്രോഗ്രസ് റിപ്പോർട്ട് എന്ന പേരിൽ പുറത്തിറക്കിയിരിക്കുന്നത്. സംസ്ഥാന സർക്കാർ നാലാം വാർഷികത്തോടനുബന്ധിച്ച് പുറത്തുവിട്ട പ്രോഗ്രസ് റിപ്പോർട്ട് നാലു വർഷത്തെ ഭരണ പരാജയങ്ങളുടെ റിപ്പോർട്ടാണ്. ഭരണം സമസ്ത മേഖലകളിലും സ്തംഭിച്ചിരിക്കുന്നു. കേരളം ഏറ്റവും വലിയ കടക്കെണിയിലാണ്. കേരളത്തിന്റെ ക്ഷേമ പെൻഷനുകൾ കൊടുക്കാൻ സർക്കാരിന് കഴിയുന്നില്ല. കേരളത്തിലെ പേരുകേട്ട ആരോഗ്യ വ്യവസ്ഥിതി പാടെ തകർന്നിരിക്കുകയാണ്. മിക്ക ആശുപത്രികളിലും ആവശ്യ മരുന്നുകൾ പോലുമില്ല. കോർപ്പറേറ്റുകൾക്ക് കോടികളുടെ ലാഭമുണ്ടാക്കി കൊടുത്ത കെ ഫോൺ എന്ന പദ്ധതിയാണ് സർക്കാർ വലിയ ഭരണ നേട്ടമായി ഉയർത്തിക്കാട്ടുന്നത്. കോടിക്കണക്കിന് രൂപയുടെ കേബിളുകൾ കുഴിച്ചിട്ടതല്ലാതെ ഇതുകൊണ്ട് ആർക്കും കാര്യമായ ഒരു പ്രയോജനവും ഉണ്ടായിട്ടില്ല. കേരളത്തിന്റെ വൈദ്യുത മേഖല പാടെ തകർന്നിരിക്കുകയാണ്. ദീർഘകാല കരാറുകൾ റദ്ദാക്കിയിട്ട് വർഷങ്ങളായി. വൻകിടക്കാരിൽ നിന്ന് ഇരട്ടി വിലയ്ക്കും മൂന്നിരട്ടി വിലയ്ക്കും വൈദ്യുതി വാങ്ങി അതിന്റെ അധിക ഭാരം ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുകയാണ് ചെയ്തത്. ഇതുപോലെ സമ്പൂർണ്ണമായി പരാജയപ്പെട്ട സർക്കാർ പ്രോഗ്രസ് റിപ്പോർട്ട് പുറത്തിറക്കുക എന്ന് പറയുന്നത് തന്നെ അപഹാസ്യമാണ്. ദേശീയപാതയ്ക്ക് മുന്നിൽ നിന്ന് പടമെടുത്ത് സാമൂഹ്യ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യുന്ന ഇവർ ദേശീയപാത തകർന്നതോടെ ഓടി രക്ഷപ്പെട്ടിരിക്കുന്നു. ഇനി ഒന്നും ഉയർത്തിക്കാട്ടാൻ ഇല്ലാത്ത അവസ്ഥയാണ്. മലയോര മേഖല കടുത്ത പട്ടിണിയിലേക്ക് നീങ്ങുകയാണ്. വന്യമൃഗങ്ങളുടെ ശല്യം കാരണം പുറത്തിറങ്ങാനോ കൃഷി നടത്താനോ കഴിയാത്ത അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. അഴിമതി എല്ലാ സീമകളെയും ലംഘിക്കുന്നുമുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് സംസ്ഥാനത്തെ അഴിമതിക്കാരുടെ ഏറ്റവും വലിയ അഭയ കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. നുണകൾ കൊണ്ട് ഊതിപ്പെരുപ്പിച്ച ഒരു ബലൂണാണ് ഈ സർക്കാർ യഥാർത്ഥത്തിൽ. രാജ്യത്ത് തന്നെ ഏറ്റവും വലിയ നാണയപ്പെരുപ്പവും വിലക്കയറ്റവും ഇപ്പോൾ കേരളത്തിലാണ് ഉള്ളത്. കെട്ടിപ്പൊക്കിയ ഒരു നുണകൾ കൊണ്ടും യാഥാർത്ഥ്യങ്ങളെ മറക്കാനാവില്ല എന്ന് രമേശ് chennithala ആഞ്ഞടിക്കുകയാണ്.